പട്ടിത്തറ പഞ്ചായത്തിലെ നെല്ലിക്കുന്നിൽ നടക്കുന്ന അശാസ്ത്രീയമായ മണ്ണെടുപ്പ് മൂലം ആവാസ വ്യവസ്ഥ താളം തെറ്റുമെന്ന ആശങ്കയുണ്ടെന്നും അധികൃതർ ഇടപെട്ട് ഉടൻ പരിഹാരം കാണണമെന്നും എട്ട് പതിമൂന്ന് വാർഡിലുള്ള അൻപതിലേറെ വീട്ടുകാർ ആവശ്യപ്പെട്ടു പട്ടിത്തറ പഞ്ചായത്തിലെ കോട്ടയപ്പാടം കമ്പനിപ്പറമ്പ് വടക്കേക്കര അത്താണിപ്പറമ്പ് പാറപ്പുറം പൂഴിക്കുന്നത്തുപടി പ്രദേശവാസികളാണ് ദുരവസ്ഥയ്ക്ക് പരിഹാരം തേടി കൂട്ടനാട് പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനം നടത്തിയത് സ്വകാര്യ വ്യക്തിയുടെ ഏക്കർ സ്ഥലത്താണ് ദേശീയപാത വികസനത്തിന്റെ പേരിൽ മണ്ണെടുപ്പ് നടക്കുന്നത് വേനലിൽ കടുത്ത കുടിവെള്ള ക്ഷാമവും വർഷക്കാലത്ത് കോറികളിൽ നിന്നുള്ള ജലപ്രവാഹവും ഉരുൾപൊട്ടൽ ഭീഷണിയും മൂലം പ്രദേശവാസികൾ ദുരിതത്തിലാണ് അതിനിടയിലാണ് സ്വകാര്യ വ്യക്തിയുടെ റോഡിലൂടെ നെല്ലിക്കുന്നിടിച്ചു നിർത്തി മണ്ണെടുക്കുന്നത് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് ഭീമ ഹർജി നൽകിയിട്ടും അധികൃതർ അനങ്ങാപ്പാറ നയം തുടരുകയാണെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി പ്രദേശത്ത് നേരത്തെ തന്നെ ഇരുപതോളം കരിങ്കൽ കോറി പ്രവർത്തിച്ചിരുന്നു ഇപ്പോൾ ഭീമാകാരം പ്രാപിച്ച ഒരു കോറിയിൽ നിന്ന് വെങ്കര കോട്ടപ്പാടം റോഡ് വഴി കരിങ്കൽ കൊണ്ടുപോകുന്നുണ്ട് ഏറ്റവും പിന്നോക്ക പ്രദേശമെന്ന നിലയിൽ കഴിയുന്ന കുടുംബങ്ങൾക്ക് നിയമയുദ്ധം നടത്താനൊന്നും കഴിവില്ലെന്ന് പി അജലേഷ് പാറപ്പുറത്ത് വി രഞ്ജിത് വടക്കേക്കര വി കെ വേലായുധൻ വടക്കേക്കര എന്നിവർ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു അവരുടെ നമുക്കൊന്ന് പ്രസന്റ് ചെയ്താണ് ഇതിൽ അതിലൊന്നും തയ്യാറവർ മണ്ണെടുക്കാൻ അവരോട് കരിമ്പേരാണെങ്കിൽ ഇപ്പം ആവക്കാരുടെ പറയുക അതിൻ്റെ ബാക്കിൽ മണ്ണെടുത്തിട്ടപ്പോൾ ആവക്കാർക്ക് പേടിച്ചിട്ടുണ്ടായിരുന്നു അതിൽ അവർ വീട്ടിലൊന്നും പേടിച്ചിട്ടുണ്ടായിരിക്കും എപ്പോഴത് പൊട്ടിച്ചാളെന്ന് പറയാൻ പറ്റും അപ്പോൾ മണ്ണെടുപ്പ് അവർ പറഞ്ഞ് ഒരു അവർ നടവ് തകിട്ട് കോറിയിൽ അങ്ങനെ ആളുകൾ ചെറുപ്പത്തിലെ കോറിയിൽ എപ്പോഴും മനോഹരമായിട്ടുള്ള സ്ഥലം വെച്ചിട്ടില്ല ഞാൻ കണ്ട കാഴ്ച എൻ്റെ മക്കൾക്ക് കാണാൻ പറ്റും ഒന്ന് എനിക്ക് മക്കളുണ്ട് ഈ വരുന്ന തലമുറയ്ക്ക് കുന്തമലകളൊക്കെ കാണേണ്ട ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും അത് ഈ ഈ മണ്ണെടുക്കാൻ പോണ പ്രദേശത്ത് ഫുള്ള് മരങ്ങൾ വെട്ടി മാറ്റി ഫുള്ള് മരങ്ങൾ നടന്നായിട്ടുണ്ട് ആ മരങ്ങളൊക്കെ വെട്ടി മാറ്റിയിട്ട് അതിനൊക്കെ ഇവരൊക്കെ പെർമിഷൻ കൊടുത്തിട്ടുണ്ട് എല്ലാവരും പെർമിഷൻ കൊടുത്തിട്ടുണ്ട് ചില ഇതിന് ഫോഴ്സിന്റെ പെർമിഷൻ കിട്ടി കാരണം നാല് കാല ഏക്കർ സാറേ ഉണ്ട് എൻ്റെ അഞ്ച് ഏക്കറിൻ്റെ അടുത്തുണ്ട് അഞ്ച് ഏക്കർ ഞാൻ കഴിയപ്പെട്ടേ ഇത് അളക്കണ സമയത്ത് ഞാൻ ചെന്നു അപ്പൊ ജിയോളജി വകുപ്പാണ് കാര്യം ഞാൻ ചെന്നത് അപ്പൊ അവര് പറഞ്ഞത് ഇന്നോട് എന്ത് പറഞ്ഞിട്ട് ഇത് ജിയോളജി വകുപ്പല്ല ഇത് ഇങ്ങനെ ഭൂമി കച്ചവടമായി അഞ്ചര ഏക്കർ സ്ഥലം ഉണ്ട് ഈ അഞ്ചര ഏക്കര സ്ഥലത്തിൽ ഭൂമി കച്ചവടം ഉണ്ട് അപ്പൊ നമ്മൾ സാധാരണ പതിവ് ഒരാൾ കച്ചവടം ചെയ്യണ ഭൂമി നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല കാരണം അവര് സാധാരണ അറിയിപ്പ് കാരോ കാര്യങ്ങളോ ജിയോളജി വകുപ്പ് ആണെങ്കിലാണ് നമുക്ക് നമ്മളെ പരാതി ബോധിപ്പിക്കാൻ പറ്റുള്ളൂ അങ്ങനെ തന്നെ അല്ലേ ശരി ഈ മണ്ണെടുക്കണ കാര്യത്തിനാണ് നമ്മൾ അറിഞ്ഞാൽ നമ്മളത് പറയല്ലോ പക്ഷേ ഇത് അവരെ കണ്ടെത്തതിലൂടെ ഉദ്യോഗസ്ഥന്മാരെ നിങ്ങളോട് ചെയ്ത പരിപാടിയാണ് ഇവർക്ക് വേണ്ട എനിക്ക് വരുത്തും ഞങ്ങൾ അതിൽ പഞ്ചായത്ത് അനുഭവിക്കുന്നത് ഞങ്ങളുടെ കുട്ടികളോട് അതുപോലെ വായിക്കുന്നില്ല ഇതുവരെ മണ്ണല്ലേ പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡൻ ഡയമണ്ട്സ് മാനുകാസ് ടവർ റെയിൽവേ ഓവർ ഓവർബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി